യു ഡി എഫ് ഘടകകക്ഷിയായ ആർ എസ് പിയിലും യു ടി യു സിയിലും നേതൃപരമായി പങ്കുവഹിച്ചിരുന്നവരും പ്രവർത്തകരും അനുഭാവികളും പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടിയിലും കെ ടി യു സിയിലും ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഒരു വ്യാഴവട്ടക്കാലമായി പന്ത്രണ്ട് വർഷത്തോളം ആർ എസ് പിയുടെ സജീവ പ്രവർത്തകനും അതിൻ്റെ സംഘടനാ ചുമതലയുള്ള ആളുമായി പ്രവർത്തിച്ചു വരികയാണ്. ദൗർഭാഗ്യകരമായ ചില സമീപനങ്ങൾ പുനലൂർ നിയോജക മണ്ഡലത്തിലെ പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അച്ചടക്കവും കെട്ടുറപ്പുമുള്ള ഒരു പാർട്ടി സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ പാർട്ടി സഖാക്കൾക്കുള്ള വികാരം മാനിക്കാതെ ഏകപക്ഷീയമായും സങ്കുചിത താല്പര്യത്തോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നേതൃത്വത്തിൻ്റെ തെറ്റായ സമീപനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പുനലൂർ നിയോജക മണ്ഡലത്തിലെ നൂറോളം വരുന്ന പാർട്ടി പ്രവർത്തകരും അനുഭാവികളും, അതിൽ വിശിഷ്യ അഞ്ചൽ ലോക്കൽ കമ്മിറ്റി ഒന്നടങ്കം, അലയമൺ ലോക്കൽ കമ്മിറ്റി ഒന്നടങ്കം, അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്നുള്ള കൺവീനർമാർ, ആര്യങ്കാവ്, അതുപോലെ തന്നെ തെന്മല, അഞ്ചൽ തുടങ്ങിയ ഹരിപ്ലാച്ചി തുടങ്ങിയ മേഖലകളിലുള്ള ഹെഡ്ലോഡ് വർക്കേഴ്സ് അടക്കമുള്ള ആളുകളെല്ലാം തുടർന്ന് ശ്രീമാൻ പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിലും അതിൻ്റെ തൊഴിലാളി സംഘടനയായ കെ ടി യു സിയിലും ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫും അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കുമെല്ലാം വളരെ ഉത്തരവാദിത്വവും രാഷ്ട്രീയമായ പ്രതിബദ്ധതയുമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. തീർച്ചയായും യു ഡി എഫ് രാഷ്ട്രീയത്തിന് യാതൊരുവിധ കോട്ടവും തട്ടാത്ത വിധം യു ഡി എഫ് സംഘടനാ സംവിധാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കണമെന്നുള്ളത് കൊണ്ടാണ് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും തൊഴിലാളികളുടെയും കർഷകരുടെയും യുവജനങ്ങളുടെയും കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളുടെയും താല്പര്യങ്ങൾ ഉയർത്തി പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവിടെ ആർ എസ് പിയോട് വിട പറഞ്ഞുകൊണ്ടുള്ള പത്രസമ്മേളനം നടത്തി ഞങ്ങൾ കേരള കോൺഗ്രസ് ജയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പ്രാദേശിക നേതൃത്വത്തിന്റെ തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പുനലൂർ നിയോജക മണ്ഡലത്തിലെ നൂറോളം വരുന്ന പ്രവർത്തകരും അനുഭാവികളും കേരള കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആർ എസ് പിയുടെ നേതാക്കളും നൂറോളം പ്രവർത്തകരും അടങ്ങിയ ആളുകൾ അവരുടെ സ്വന്തം തീരുമാനപ്രകാരം ശ്രീ പി ജെ ജോസഫ് സാർ നയിക്കുന്ന കേരള കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും അതനുസരിച്ച് അവരിന്ന് പത്രസമ്മേളനത്തിലൂടെ ആ രാജി പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. ഐക്യജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായ, പ്രത്യേകിച്ചും നമുക്കൊക്കെ ഏറ്റവും പ്രിയങ്കരനായ പ്രേമചന്ദ്രൻ എം പിയുടെ നേതൃത്വത്തിലുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളാരും അങ്ങോട്ടാവശ്യപ്പെടുകയോ അല്ലെങ്കിൽ അവർ ഈ പാർട്ടിയിൽ ചേരാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യാതെ അവരുടെ പാർട്ടിയിലുള്ള ഉൾപാർട്ടി പ്രശ്നം മൂലം കുറച്ച് കാലമായി ഈ കാട്ടയം സുരേഷും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളും പ്രാദേശിക നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാലമായി ഇങ്ങനെ അസംതൃപ്തിയിൽ നിൽക്കുകയായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. എന്നാൽ ആ വിഷയങ്ങളെല്ലാം പാച്ചപ്പ് ചെയ്ത് പോകട്ടെ എന്നുള്ള രീതിയിൽ വ്യക്തിപരമായി സുരേഷും ഞങ്ങളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല പ്രാവശ്യം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴും പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് ചിന്തിച്ചവരാണ് ഞങ്ങളെല്ലാവരും. എന്നാൽ ഒരു തരത്തിലും ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ.
അഡ്വക്കേറ്റ് കാട്ടയം സുരേഷ്, ആർ സുനിൽകുമാർ, ഷൈജു, എ നജീം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആദ്യമായിട്ട് ആർ എസ് പിയിൽ നിന്ന് നമ്മുടെ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്ന പ്രിയപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവര് വന്നതിൽ കൂടുതലും ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനയുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ്. കെ ടി യു സിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് പാർട്ടി ചെയർമാൻ ജോസഫ് സാറുമായി ആലോചിച്ച് ഒരു യാതൊരു വിധമായ മാനദണ്ഡങ്ങളും അവകാശവാദങ്ങളും ഉന്നയിക്കാതെയാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്. എന്നിരുന്നാൽ തന്നെ ഞങ്ങളുടെ ഒരു കണക്ക് അനുസരിച്ച് സാറുമായിട്ട് ബന്ധപ്പെട്ട് അർഹമായ സ്ഥാനമാനങ്ങൾ നൽകി അവർക്ക് പാർട്ടിയിൽ നല്ലൊരു സ്ഥാനം കൊടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ഞാനത് ജോസഫ് സാറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. അവരെ ഒരിക്കൽ കൂടി പാർട്ടിയിലേക്കും യൂണിയനിലേക്കും ഞാൻ സ്വാഗതം ചെയ്യും. രണ്ടാമത് പറയാനുള്ളത്, ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് നിങ്ങൾക്കെല്ലാം അറിയാവുന്നത് പോലെ തന്നെ സമരങ്ങളിലൂടെ മാത്രം പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് സി പി ഐ എം. അവരുടെ മൂലധനം എന്ന് പറയുന്ന സമരമാണ്. സമരങ്ങളിലൂടെ മാത്രം നേതാവായ ഒരു വ്യക്തിയാണ് ശ്രീ പിണറായി വിജയൻ. അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദൻ. വലിയ പ്രശസ്തമായ സമരങ്ങൾ നയിച്ച വ്യക്തിത്വങ്ങളാണ് അവരെല്ലാം. ഇന്ന് ആ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന ഈ കേരളത്തിലെ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് സമരം ചെയ്യാനുള്ള അവകാശമില്ലാതെ ആയിരിക്കും. ഏത് സമരങ്ങൾ ചെയ്താലും സമരത്തെ പോലീസിനെ ഉപയോഗിച്ച്, ഇല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനത്തെ ഉപയോഗിച്ചിട്ട് അടിച്ചമർത്തുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഈ ഒരു രാജ്യത്തും നടക്കാത്ത ഒരു സംഭവം, മാരകമായ രോഗികളെയും കിടപ്പ് രോഗികളെയും വളരെ കാര്യമായി ഭവനങ്ങളിൽ ചെന്ന് സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്ന ആശ്വാസം നൽകുന്ന ആശാപ്രവർത്തകർ, അവരോട് ഇവർ കാണിക്കുന്ന അനീതി, അവരെക്കുറിച്ച് എന്തെല്ലാം മോശമായ പദപ്രയോഗങ്ങളാണ് നടത്തിയത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്, സംഘടന കൊണ്ട്, തൊഴിലാളി പ്രസ്ഥാനം കൊണ്ട്, സമരങ്ങളിലൂടെ തീച്ചുഴയിലൂടെ വളർന്നു വന്ന ഒരു പ്രസ്ഥാനം ഭരിക്കുന്ന ഈ കേരളത്തിൽ.
തുടർന്നുള്ള കാലയളവിൽ യു ഡി എഫ് രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തും വിധം കേരള കോൺഗ്രസ് സംഘടനാ പ്രവർത്തനത്തിനും പൊതു സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും മാധ്യമപ്രവർത്തകരുടെ പിന്തുണയുണ്ടാകണമെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ഐക്യ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ കേരള രാഷ്ട്രീയം കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഒരു തരത്തിലുള്ള ഒരു ക്ഷീണവും സംഭവിക്കാത്ത തരത്തിൽ തന്നെയാണ് ആർ എസ് പിയുടെ നേതാക്കന്മാർ നിലപാടെടുത്തത്. അത് വളരെ സ്വാഗതാർഹമാണ്. പിന്നെ ഇവിടെ സൂചിപ്പിക്കട്ടെ, ഇന്ന് മാർച്ച് എട്ട് ലോക വനിതാ ദിനമാണ്. നമുക്കറിയാം, ഏറ്റവും ലജ്ജാകരമായ അവസ്ഥയിലാണ് ഈ കേരളം ഇന്ന് കടന്നുപോകുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ആ സ്ത്രീ വിരുദ്ധത ഒരിക്കൽ കൂടി അടിവരയിടുന്ന ഒരു ദിനമാണ് നടന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തി ആറായിരത്തി പരം വരുന്ന ആശാ ഹെൽത്ത് വർക്കേഴ്സ് അവര് വളരെ ദയനീയമായ അവസ്ഥയിൽ ഇരുപത്തിയേഴാം ദിവസം സമരം പിന്നിടുമ്പോൾ ഈ സ്ത്രീ വിരുദ്ധതയുടെ ആഗ്രഹവുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയിരിക്കുന്നുണ്ട് നമുക്ക് പറയേണ്ടി വരും. ഇവിടെ മയക്കുമരുന്നിനെ കുറിച്ച് സൂചിപ്പിച്ചു. നമുക്കറിയാം, ഈ കേരളത്തിൽ സി പി എമ്മിന്റെ സമ്മേളനങ്ങൾ നടക്കുകയാണ്. സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ, ഞാനും നിങ്ങളും ഇന്ന് സംസാരിക്കുന്ന ഈ കൊല്ലം ജില്ലയിൽ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ സി പി എമ്മിന്റെ ഒരു പോസ്റ്റർ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. കേരളത്തിന്റെ എല്ലാ തിരുവോരങ്ങളിലും കേരളമാണ് മാതൃക എന്നൊരു വലിയ പോസ്റ്റർ പതിക്കുകയുണ്ടായി. ഞങ്ങൾ ആത്മാഭിമാനത്തോട് പറയുന്നു, കേരളമായിരുന്നു മാതൃക. പക്ഷെ ഇന്ന് കേരളം മാതൃകയാണോ എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളം മാതൃകയാണോ എന്ന ചോദ്യം മുന്നോട്ട് വെക്കുകയാണ്. ഈ കേരള മനസാക്ഷിയുടെ മുന്നോട്ട് വെക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ മയക്കുമരുന്നിനെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി പറയുമ്പോൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോളേജിൽ കാമ്പസുകളിൽ വയലൻസുമായി ബന്ധപ്പെട്ട് ഈ അടുത്തിടെ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചതാണ് നമുക്കറിയാം. അവിടെ പിടിക്കപ്പെട്ടത് സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐയുടെ നേതാക്കന്മാരാണ്. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പൂക്കോട്ട് വെറ്ററിനറി കോളേജിൽ മരണപ്പെടുകയുണ്ടായി. ഒരുപക്ഷെ കൊലപാതകമാണെന്ന് തന്നെ പറയേണ്ട ഒരു സാഹചര്യമാണ് നമുക്കറിയാം. അതിന്റെ എല്ലാ പ്രതികളും അവിടെ മറ്റുള്ള സംഘടനാ സ്വാതന്ത്ര്യം ഒരു എസ് എഫ് ഐ അല്ലാതെ മറ്റൊരു സംഘടനാ സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല. അവിടുത്തെ അധ്യാപകർ ഒന്നടങ്കം തന്നെ ഇടതുപക്ഷ അധ്യാപക സംഘടനയിൽപ്പെടുന്ന അധ്യാപകരാണ്. അപ്പൊ രാജ്യം തന്നെ ഒരു അരാജകത്വത്തിലേക്ക് നയിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഭരണപരമായ പിടിപ്പുകേട് ഉള്ള ഒരു ഗവൺമെന്റാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം ഇവിടെ ജീവനക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട്
പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. അതിൽ നിന്ന് വിട്ടുമാറി പോകുമ്പോഴാണ് അതിൽ പ്രവർത്തിക്കുന്ന, ഏറെ പ്രത്യേകിച്ച് ആ പ്രത്യയശാസ്ത്രങ്ങളെ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന അതിന്റെ പ്രവർത്തകർക്ക് ഏറെ വിഷമവും ബുദ്ധിമുട്ടും. അപ്പോൾ അതിൽ നിന്ന് നല്ല ആദർശങ്ങൾ മുറുകെ പിടിക്കുന്ന പ്രസ്ഥാനങ്ങളിലേക്ക് അവർ മാറിപ്പോകും എന്നുള്ളത് സ്വാഭാവികമാണ്. ഇവിടെയും ഇപ്പോൾ ആർ എസ് പിയിൽ നിന്ന് കേരള കോൺഗ്രസ് പാർട്ടി, ബഹുമാന്യനായ പി ജെ ജോസഫ് സാർ നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് കുറച്ച് സുഹൃത്തുക്കൾ നമ്മുടെ ശ്രീ സുരേഷിന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. അവരെല്ലാവരെയും കേരള കോൺഗ്രസ് പാർട്ടിയിലേക്കും എന്റെ ട്രേഡ് യൂണിയൻ സംഘടനയായ കെ ടി യു സി കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും ആദ്യമേ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. നമ്മൾ ഇവിടെ പറഞ്ഞത് കണക്ക് കേരളത്തിൽ ഇന്ന് മയക്കുമരുന്ന് മാഫിയ, ഗുണ്ടാ മാഫിയ സംഘങ്ങൾ കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടമാണ്. അവരെ അമർച്ച ചെയ്യേണ്ട ഗവൺമെന്റ് തന്നെ യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ പി ആർ വർക്കിലൂടെ പ്രവർത്തിച്ചു വരികയും അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി റോഡുകളുടെ വികസനം, മറ്റ് അങ്ങനെയുള്ള തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണങ്ങൾ നടത്തി ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ച് ജനങ്ങളുടെ ശ്രദ്ധ വേറെ തരത്തിലേക്ക് മാറ്റിക്കൊണ്ടുപോകുന്ന തരത്തിലേക്കുള്ള പി ആർ വർക്ക് നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും പിണറായി വിജയൻ സർക്കാർ വീണ്ടും ഭരണത്തിലേക്ക് കയറി വരുമെന്ന് അവർ തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഇതിനെയൊക്കെ മായ്ച്ച് വേറൊരു തരത്തിലേക്ക് ജനങ്ങളെ ശ്രദ്ധ മാറ്റിക്കൊണ്ടുപോകുന്ന തരത്തിലേക്ക് പ്രവർത്തനം നടത്തി വരികയാണ്. കമ്മ്യൂണിസ്റ്റിന്റേതായിട്ടുള്ള യാതൊരു പ്രത്യയശാസ്ത്രങ്ങളും ഇന്നിപ്പോൾ ഇല്ല. കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കുന്ന തരത്തിലേക്ക് പ്രവർത്തനം അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി പോലെയുള്ള പ്രസ്ഥാനങ്ങളും ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന മറ്റ് പ്രസ്ഥാനങ്ങളും ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായിട്ടുള്ള party chairman Shri P J Joseph സാറിന്റെ നേതൃത്വത്തിൽ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള തുടക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വരുന്ന പതിനാലാം തീയതി കുണ്ടറ നിയോജകമണ്ഡലത്തിൽ ശക്തമായിട്ടുള്ള ഒരു പ്രകടനത്തോട് ഉൾപ്പെടെ ഉള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു സമരപരിപാടി അതിന്റെ തുടക്കമായി.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.